പതിനഞ്ചാമത്തെ ആയത്തെടുത്ത് നോക്കണം. സൂറത്തുൽ അഹ്ഖാഫ് നാൽപ്പത്തിയാറാമത്തെ സൂറത്ത് പതിനഞ്ചാമത്തെ ആയത്ത്. അതിൽ നാൽപ്പത് വയസ്സുള്ള മകന്റെ പ്രാർത്ഥനയാണ്. എന്താ? ഖാല, അവൻ പ്രാർത്ഥിച്ചു, റബ്ബി ഔസിനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅ്മല സാലിഹൻ തർളാ വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. പ്രസിദ്ധമായൊരു പ്രാർത്ഥനയാണ്. എന്താ പ്രാർത്ഥന? റബ്ബി ഔസിനി, റബ്ബെ എനിക്ക് ഓശാരമായി തരണമേ, അൻ അഷ്കുറ, ശുക്ർ ചെയ്യാൻ, നന്ദി കാണിക്കാൻ, നിഅമത്തക അലയ്യ, എനിക്ക് നീ ചെയ്ത നിയമത്തുകൾ. കണ്ടോ, എനിക്ക് അള്ളാഹു ഒരുപാട് നിയമത്ത് നൽകിയിട്ടുണ്ട്. അള്ളാഹുവെ, എനിക്ക് നീ ചൊരിഞ്ഞു തന്ന നിയമത്തുകൾക്ക് നന്ദി കാണിക്കാൻ എന്നെ സഹായിക്കണേ, ഇബാദത്തുകൾ ചെയ്യാൻ എന്നെ സഹായിക്കണേ, ശുക്ർ ചെയ്യാൻ എന്നെ സഹായിക്കണേ. എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്കുള്ള നന്ദി മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, മറിച്ചെന്താ? റബ്ബി ഔസിനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ, എന്റെ മാതാപിതാക്കൾക്ക് നീ ചെയ്ത നന്മകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ എന്നെ നീ അനുവദിക്കണേ. കണ്ടോ, അപ്പൊ വാപ്പാക്കും ഉമ്മാക്ക് റബ്ബ് അനുഗ്രഹം ചൊരിഞ്ഞതിന് മക്കൾ നന്ദി കാണിക്കണം. ഖുർആൻ പറയാണ്. അപ്പൊ എനിക്ക് നീ ചൊരിഞ്ഞു തന്ന അനുഗ്രഹങ്ങൾക്ക് പകരമായും എന്റെ മാതാപിതാക്കൾക്ക് നീ നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായും നന്ദി കാണിക്കാൻ എനിക്ക് അവസരം തരണേ റബ്ബേ. പിന്നെ പറയാണെന്ത്? വഅൻ അഅ്മല സാലിഹൻ തർളാ, നീ ഇഷ്ടപ്പെടുന്ന നല്ല അമലുകൾ ചെയ്യാൻ എന്നെ സഹായിക്കണേ റബ്ബേ. ഞാൻ ചെയ്യുന്നതൊക്കെ നല്ല കാര്യങ്ങൾ, ചീത്ത കാര്യം ഞാൻ ചെയ്യാൻ പാടില്ല. ഞാൻ ഹറാമ് കാണാൻ പാടില്ല, മ്യൂസിക് കേൾക്കാൻ പാടില്ല, ഹറാമുകൾ കേൾക്കാൻ പാടില്ല, ഹറാമുകൾ പ്രവർത്തിക്കാൻ പാടില്ല, ഹറാമിന്റെ സദസ്സിലിരിക്കാൻ പാടില്ല. ഞാൻ ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കണം. എനിക്ക് സ്വർഗത്തിലെത്താവുന്ന കാര്യങ്ങളെ ഞാൻ ചെയ്യും. മ്യൂസിക്, ഡാൻസ്, പാട്ട്, സിനിമ, സീരിയൽ, പിന്നെ ലഹരി, ഇങ്ങനെയുള്ള തിന്മകളിലൊന്നും ഞാനില്ല. നന്മകളിലൂടെ ജീവിക്കാൻ അള്ളാഹു എന്നെ സഹായിക്കണേ. അതാ രണ്ടാമത്തെ വിഷയം. വഅൻ അഅ്മല സാലിഹൻ തർളാ, നീ ഇഷ്ടപ്പെടുന്ന അമലുകൾ പ്രവർത്തിക്കാൻ, നല്ല അമലുകൾ പ്രവർത്തിക്കാൻ അള്ളാഹുവേ നീ എനിക്ക് അനുഗ്രഹമോശാരമായി തരണമേ. ഇനി വീണ്ടും പറയാം, വാസ്ലിഹ് ലീ ഫീ ദുർരിയതി, എന്റെ മക്കളെ നീ നന്നാക്കണമേ. ഒരേ സമയത്ത് വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ട്. ഇത് നാൽപ്പത് വയസ്സുള്ള ഒരു യുവാവ് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് സൂറത്തുൽ അഹ്ഖാഫിൽ പറയുന്നത്. ഒന്നുകൂടി പറയാം, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാ വാസ്ലിഹ് ലീ ഫീ ദുർരിയതി. എന്താ പറയുന്നത്? എനിക്കും എന്റെ മാതാപിതാക്കൾക്കും നീ നീ ചൊരിഞ്ഞ ഒട്ടനേകം അനുഗ്രഹങ്ങൾ, അതിന് കൃതജ്ഞത ചെയ്യാൻ, നന്ദി കാണിക്കാൻ എന്നെ അനുഗ്രഹിക്കണേ റബ്ബേ. നീ ഇഷ്ടപ്പെടുന്ന നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ എന്നെ സഹായിക്കണം റബ്ബേ. എന്റെ മക്കളെ നീ നന്നാക്കണം റബ്ബേ. മനസ്സിൽ തട്ടി എപ്പോഴാണ് മക്കൾക്ക് വേണ്ടി നമ്മൾ അവസാനം പ്രാർത്ഥിച്ചത്?